ഡിവൈഎഫ്ഐ കടവല്ലൂർ പഞ്ചായത്തിൽ ലഹരി വിരുദ്ധ നൈറ്റ് മാർച്ച് നടത്തി. മെയ് നാലിന് നടത്തുന്ന മനുഷ്യച്ചങ്ങലയ്ക്ക് ഐക്യദാർഢ്യവുമായാണ് യുവജന സംഘടനയായ ഡിവൈഎഫ്ഐ നൈറ്റ് മാർച്ച് നടത്തിയത്. പെരുമ്പിലാവ് സെന്ററിൽ നിന്ന് ആരംഭിച്ച മാർച്ച് സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർ എം ബാലാജി ഉദ്ഘാടനം ചെയ്തു. ശരത് പ്രസാദ് ഫ്ളാഗ് ഓഫ് നടത്തി. അക്കിക്കാവ് ചുറ്റി പെരുമ്പിലാവ് സെന്ററിൽ സമാപിച്ച നൈറ്റ് മാർച്ചിന് ഡിവൈഎഫ്ഐ പ്രവർത്തകരായ സെയ്ഫുദ്ദീൻ, ഷിനോസ്, അഫ്സൽ, ഷാരിക, വിനി എന്നിവർ നേതൃത്വം നൽകി.